സൂര്യൻ അത്രയധികം കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ ആ താപത്തെ നമുക്ക് ഒരു ഗുണമായിട്ട് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കേണ്ടതുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത്യുച്ചമായിട്ടുള്ള മേടമാസത്തിൻ്റെ പത്താമത്തെ ദിവസം കേരളത്തിലെമ്പാടും ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ നടക്കുന്നുണ്ട് പത്താമുദയം എന്ന പേരിൽ.
ഉം. ഇപ്പം ബുധന്റെ ഉച്ചരാശിയിൽ സൂര്യൻ വരുമ്പോഴാണ് നവരാത്രി ആഘോഷിക്കുക എന്ന് നമ്മൾ പറഞ്ഞു മുൻപ്.
അതെ,
അപ്പോൾ മറ്റ് ഗ്രഹങ്ങൾക്ക് അങ്ങനെ ഒരു ഏഹ്, കാര്യമുണ്ടോ?
അത് നമുക്ക് നോക്കാം.
ഉം.
വളരെ രസകരമായിട്ടുള്ള ഒരു സംഗതിയാണത്.
ഉവ്വ്.
ഇപ്പോൾ സൂര്യൻ, ഞാൻ പറഞ്ഞു, എല്ലാ ഗ്രഹങ്ങൾക്കും സ്വക്ഷേത്രം, മൂലത്രികോണം, ഉച്ചം ഇങ്ങനെയൊക്കെ നമുക്ക് സ്ഥാനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം.
അതൊക്കെ ആ ഗ്രഹങ്ങളുടെ സ്വാധീനം നമ്മളിലേക്ക് വളരെയധികം ലഭിക്കുന്ന കാലം കൂടിയാണ്.
ഉം, ഉം.
അതിന് അതിന് പല കാര്യകാരണങ്ങളും ഒത്തുചേരണം, അപ്പോഴേ നമുക്കത് ലഭിക്കുകയുള്ളൂ.
ഉം. ഉവ്വ്.
ഇപ്പം ബുധൻ ബുധനെയും നവരാത്രിയെയും ബന്ധപ്പെടുത്തി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ സൂര്യനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ്റെ സ്വക്ഷേത്രം ചിങ്ങരാശിയും ഉച്ചം മേടരാശിയുമാണ്, മേഷരാശി.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതിൽ തന്നെ ഗ്രഹങ്ങൾക്ക് ഒരു ഒരു രാശിയിൽ മുപ്പത് മുപ്പത് ഡിഗ്രി ആണ് ഒരു രാശിയുടെ മാനം എന്ന് പറയുന്നത്, അളവ് എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഓരോ ഡിഗ്രിക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ സൂര്യൻ്റെ മേടരാശി ഉച്ചരാശിയായിരിക്കെ അത്യുച്ചം എന്ന് പറയുന്നത് പത്താമത്തെ ഡിഗ്രി, പത്താമത്തെ ഭാഗ എന്നാണ് ജ്യോതിഷത്തിൻ്റെ ഭാഷ അവിടെ.
ഉം. ഉം, ഉം.
മേഷരാശിയിലെ പത്താമത്തെ ഭാഗ സൂര്യൻ്റെ അത്യുച്ചം എന്നാണ് പറയുന്നത്.
ഉം.
മേഷരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലമാണ് മേ ഈ മേടമാസം, മേഷമാസം അഥവാ മേടമാസം.
ഉവ്വ്. ഉം. ഉം.
നമുക്കറിയാം സൂര്യൻ കത്തിജ്വലിക്കുന്ന ഗ്രഹമാണ്, അത്യധികം ഉഷ്ണം വമിക്കുന്ന ഗ്രഹമാണ്.
ഉം.
നമുക്ക് ഏറ്റവും നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും ഉഷ്ണമുള്ള മാസവും മീനം മേടം മാസങ്ങളാണ് അല്ലേ?
മീനം മേടം മാസമാണ്. ആ.
അപ്പോൾ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ സൂര്യൻ അത്രയധികം കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ ആ താപത്തെ നമുക്ക് ഒരു ഗുണമായിട്ട് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കേണ്ടതുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത്യുച്ചമായിട്ടുള്ള മേടമാസത്തിൻ്റെ പത്താമത്തെ ദിവസം കേരളത്തിലെമ്പാടും ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ നടക്കുന്നുണ്ട് പത്താമുദയം എന്ന പേരിൽ.
ഉം. ഉവ്വ്. ആ.
കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഉവ്വ്, കേട്ടിട്ടുണ്ട്. ആ.
പത്താമുദയം. അത് പല ഭാ പ്രാദേശികമായിട്ടുള്ള ഭേദങ്ങൾ അതിനുണ്ടെങ്കിലും എല്ലാ എല്ലാ ഗ്രാമങ്ങളിലും അല്ലെങ്കിൽ കേരളം മുഴുവനും പത്താമുദയത്തിന് വലിയ പ്രാധാന്യം തന്നെയാണുള്ളത്.
ഉം. ഉം, ഉം.
അന്ന് ചിലർ പാടങ്ങളിൽ, അതായത് ഈ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളിൽ സൂര്യനെ സൂര്യപൂജ ചെയ്യും, ആദിത്യപൂജ ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
പാടത്ത് തന്നെ, അത് വീടിനകത്തല്ല ചെയ്യുന്നത്, പാടത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അതേപോലെ ചില ഭാഗങ്ങളിൽ, ചില ചില പ്രദേശങ്ങളിൽ ഈ വലിയ ത ഗരുഡൻ തടി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, വലിയ ആഘോഷമാണത്. ചില ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തടി ചുടുക, അതിന് വേറെയും പേരുകളുണ്ട്.
ഉം, ഉം.
ഇങ്ങനെ ഒരു ശർക്കരയും അരിയും പിന്നെ കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ചേർത്ത് അരച്ച് ഈ വളരെ രസകരമാണ് കേട്ടോ അത്. ഈ പിന്നെ ഭൂമിയിൽ ചെറിയ ചെറിയതാക്കി മണ്ണ് ചെറുതായിട്ട് മണ്ണ് നീക്കിയിട്ട് ഈ ശർക്കരയും തേങ്ങയും പച്ചരിയും എല്ലാം കൂടി ചേർത്ത് അതിൽ ജീരകവും ഏലക്ക എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ കൂട്ടുന്ന ആ കൂട്ട് പോലെയുള്ള ഒരു ഒരു അരി അരിക്കൂട്ട് മാവ് അരിമാവ് ഉണ്ടാക്കിയിട്ട് അത് പാളയില്ലേ, നമ്മുടെ അടക്കാമരത്തിൻ്റെ കവുങ്ങിൻ്റെ പാള പാളയെടുത്ത് അത് നല്ല വൃത്തിയാക്കി കഴുകി എല്ലാം നല്ല ഭംഗിയാക്കിയിട്ട് ആ ഈ പാളയിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ട് നല്ല നല്ല ഭംഗിയായിട്ടത് കെട്ടും.
ഉം ഉം. ഉം. ഉം ഉം ഉം. ആ ഉവ്വ ആ. ഉവ്വ ആ. ഉം. ഉം.
നല്ല ദൃഢമായിട്ടത് അത് കെട്ടി പിന്നെ അത് ഈ ചരട് കൊണ്ട് അതല്ലെങ്കിൽ നമ്മൾ വാഴപ്പോളയുടെ വാഴനാര് കൊണ്ടോ ഒക്കെ നല്ല നല്ല ദൃഢമായിട്ട് കെട്ടും.
ഉം ഉം ഉം. ഉം. ഉം.
കാരണം ഇതിനകത്തേക്ക് മണ്ണൊന്നും കടക്കാൻ പാടില്ല.
ഉം.
എന്നിട്ട് ഈ നമ്മുടെ തറയിൽ ഒരു നല്ല നല്ല സ്ഥലമായിരിക്കണം. അവിടെ തറയിൽ ചെറുതായിട്ട് മണ്ണ് നീക്കിയിട്ട് ഇത് മണ്ണിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇത് മുഴുവൻ മണ്ണിട്ട് മൂടും.
ഉം. ഉം.
ഇതിൻ്റെ മുകളിൽ കത്തിക്കും.
ഉം.
വലിയ തടി കഷ്ണങ്ങൾ ഇട്ടിട്ട് തീ തീ കത്തിക്കും.
തീ കത്തിക്കും. ഉം.
ഒരു പകൽ മുഴുവനൊക്കെ ആയിരിക്കും കത്തിക്കുന്നത്. അതായത് ഈ ചൂട് കൊണ്ടാണ് ഇത് വേവേണ്ടത്.
ഉം. ഉം ഉം.
ഇത് ഒരെണ്ണത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ കത്തിക്കുന്നത്.
ഉം ഉം.
ഇങ്ങനെ കുറേ ഉണ്ടാകും, ചിലപ്പോൾ നല്ല വലിപ്പത്തിലുണ്ടാകും. അങ്ങനെ തെണ്ട് തടി എന്നൊക്കെയാണ് അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള പേരുകൾ, ഈ പലഹാരത്തിൻ്റെ പേര്.
പേര് ആ. ഉം ഉം ഉം.
ഇതെന്നിട്ട് വെന്ത് വരുമ്പോൾ ഇത് വലിയ ആഘോഷമായി ക്ഷേത്രങ്ങളിലേക്ക് എഴുന്നള്ളിപ്പോടുകൂടി ഗരുഡൻ തടി എഴുന്നള്ളിപ്പൊക്കെ ബഹുകേമമാണ്.
ഉവ്വ.
വളരെ രസകരമാണ് അതൊക്കെ, അത്തരം ആഘോഷങ്ങളൊക്കെ.
ഉം ഉം ഉം.
അങ്ങനെ കൊണ്ടുപോയി പൂജയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ഇത് നോക്കൂ, ഇത് പ്രകൃതിയിലുണ്ടാക്കണ മാറ്റം. ഈ ഈ മണ്ണ് കൃഷിഭൂമിയായിരിക്കും മിക്കവാറും ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. ഈ ഈ മണ്ണ് മണ്ണ് മുഴുവൻ കരിമണ്ണാകും, ഈ ചാരം ഉണ്ടാകും ഇവിടെ.
ഉം ഉം. ഉം ഉം ഉം.
ഇതെല്ലാം ഭൂമിയിലേക്ക് കലരുകയാണ് ചെയ്യുന്നത്.
അതെ.
മിക്കവാറും ഈ തടി ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് രാത്രി മഴയും പെയ്യും.
ഉം ഉം ഉം.
ഭൂമിയെല്ലാം ഒന്ന് തണുത്ത്, അതായത് ആദിത്യനെ തന്നെയാണ്, അല്ലെങ്കിൽ ആദിത്യനെ എന്ന് പറയുമ്പോൾ പ്രകൃതിയെയാണ് നമ്മൾ പൂജിക്കുന്നത് പത്താമുദയത്തിന്.
തണുക്കും. ഉം. ഉം ഉം ഉം. ഉം.
ഇത് വളരെ വിശേഷമായിട്ട് ചില ഭാഗങ്ങളിൽ നടന്നു വരുന്നുണ്ട്.
ഉം ഉം.
പിന്നെ ഒരു ആലപ്പുഴ ജില്ല ആ ഭാഗങ്ങളിലേക്കൊക്കെയാണ് പാടത്തതല്ലാതെ ആദിത്യ പൂജ ചെയ്യുന്നത്. ഇത് കൂടാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പത്താമുദയത്തിന് സർപ്പക്കാവുകളിലും പൂജ നടക്കാറുണ്ട്.
ഉം.
വളരെ വളരെ പ്രധാനമായിട്ട് എല്ലാ എല്ലാ ഭാഗങ്ങളിലേക്കും കേരളം മുഴുവനും സർപ്പക്കാവുകളിൽ സർപ്പങ്ങൾക്ക് അല്ലെങ്കിൽ വീടുകളിൽ സർപ്പങ്ങളുള്ളിടത്തും ഒക്കെ പൂജ നടത്തും.
ഉം.
ഈ സർപ്പക്കാവുകളിലെ പൂജ എന്ന് പറയുന്നതും പ്രകൃതിയെ തന്നെയാണ് നമ്മൾ പൂജിക്കുന്നത്.
ഉവ്വ ആ. അതെ.
അത് വള ആ കുറച്ച് സ്ഥലം മാത്രം നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഈ പാലും നെയ്യും ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പൂജ നടത്തുന്നത്, പ്രകൃതിയിലേക്ക് നടത്തുന്നത്.
ഉം. ഉം ഉം.
ഇതെല്ലാം അന്തരീക്ഷത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു മാറ്റത്തെ ഉണ്ടാക്കുന്നതാണ്.
ഉം.
അപ്പോൾ ഈ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ്റെ ആ ആ ശക്തിയെ നമ്മൾ നമുക്ക് ഗുണകരമായിട്ടുള്ള രീതിയിലേക്ക് പരിവർത്തനം ചെയ്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്.
മാറ്റുന്നു. ഉം.
അപ്പോൾ ഈ ഈ സൂര്യൻ അത്യുച്ചത്തിൽ നിൽക്കുന്ന ദിവസമായതുകൊണ്ടാണ് നമ്മളതിനെ പത്താമുദയം എന്ന് വിളിക്കുന്നത്.
ഉം ഉം ഉം. ഉം. പറയുന്നത്. ഉം.
ആ പത്താമുദയത്തിൻ്റെ അന്ന് ഒരുവിധം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതുമാണ്. കാരണം എല്ലാ ദോഷങ്ങളെയും ഈ സൂര്യൻ ഹനിക്കും.
ഉം ഉം ഉം. ഹനിക്കും.
ഇതാണ് സൂര്യൻ്റെ ഉച്ചരാശിയും ആയിട്ട് നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമുള്ള ബന്ധം.
ബന്ധം. പത്താമുദയം എന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാക്കി മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയ അറിവുകളാണ്. ഇതിങ്ങനെയുള്ള കുറച്ച് നല്ല ആചാരങ്ങൾ അതോടൊപ്പം അതെ അതെ
അതെ അതെ, സൂര്യൻ്റെ ഉച്ചരാശിയുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം നമ്മുടെ ആചാരങ്ങൾക്കുണ്ട് എന്നുള്ളത് അല്ലേ?
ആചാരങ്ങളിലുണ്ട്, അല്ലെങ്കിൽ അത് പ്രകൃതിയുമായിട്ട് ഇത്രയും അടുത്തുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഇത്ര മനോഹരമായി നമുക്ക് പറഞ്ഞു തന്നു.
അത് സത്യം. അതെ അതെ. ആ.
നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.